ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, 2-3 ദിവസങ്ങളായിട്ട് അഖിലേട്ടൻ ലൈവിൽ വന്നിട്ട്, അഖിൽ മാരാർ ലൈവിൽ വന്നിട്ട് ആർക്കെതിരെയാണോ പ്രതികരിച്ചുകൊണ്ടിരുന്നത് ആ ഒരു പ്രതികരണത്തിന് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹത്തിന്റെ ലൈവ് ഞാനിതിനിപ്പോൾ കൂട്ടിച്ചേർക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഒരു ചെറിയ ഭാഗമായി എന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം നട്ടെല്ല് പണയം വെച്ചിട്ടില്ലാത്ത ഒരാളുടെ തീരുമാനങ്ങൾക്കൊപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതും സപ്പോർട്ട് ചെയ്ത ആദ്യ വ്യക്തിയായിട്ട്. എനിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവുമായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആദ്യമായിട്ട് സപ്പോർട്ട് കൊടുത്തത് ഞാനാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്തായാലും അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഹലോ, നമസ്കാരം. ഒരു സന്തോഷ വാർത്ത ആദ്യമേ അറിയിക്കാം. ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും, അതായത് വലിയ പ്രയോജനമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ പ്രയോജനം, ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തു നിന്ന്, ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിന്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്റേണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇന്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇന്റേണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ്. കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് നാളത്തെ ദിവസം, അല്ലെങ്കിൽ നാളെയാണോ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് സിബിൻ പുറത്തു പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട്. കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു. സിബിൻ അത് നിരസിച്ചു. അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു.